നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് ആവേശകരമായ സമാപനം.
ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാവപ്പെട്ട കുട്ടികൾക്ക് നൽകുന്ന
ശ്രീകണ്ഠേശ്വരത്തിൽ നടന്ന സമാപന സമ്മേളനം കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. BJP central മണ്ഡലം ജനറൽ സെക്രട്ടറി വടുവത്ത് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
വികസിത അനന്തപുരി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി നിങ്ങളോട് മുന്നിൽ വെക്കുന്നത്. എനിക്ക് ശേഷം ഇവിടെ നേതാക്കന്മാർ സവിസ്തരം അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം സൂചിപ്പിക്കാതെ പോകാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഭാരതത്തിൽ ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നതിന്റെ ഫലപ്രഖ്യാപനമെന്ന ദിവസമാണ്. അതിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA government ഇരട്ട സെഞ്ചുറി അടിച്ച് ആ സംസ്ഥാനത്ത് വീണ്ടും ഭരണം നിലനിർത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ അർത്ഥമാക്കുന്നത് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഈ രാജ്യത്തുണ്ടെങ്കിൽ വികസനം താനേ വരും. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ്, തെളിവായ ഉദാഹരണമായിരുന്നു ബീഹാർ തെരഞ്ഞെടുപ്പ്.
ബീഹാറിലെ BJP വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചും മേയർക്കെതിരെ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചുമായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രസംഗം.
വോട്ട് ചോരിയല്ല, വോട്ട് ചേരിയാണ് നരേന്ദ്രമോദിയുടെ ചേരിയെന്ന് ജനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിനേറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും കമ്പനിയും വിദ്വാനിപ്പോ വിട്ടിട്ടുണ്ടാവും എങ്ങോട്ടെങ്കിലും, എന്നാലും പറയുകയാണ്, ഇനി ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്തരം കള്ള പ്രചാരവേല അംഗീകരിക്കാൻ പോകുന്നില്ല. ദേശവിരുദ്ധ പ്രചാരണങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ള തെളിവാണ് 200-ലേറെ സീറ്റുമായി NDA സഖ്യം നേടിയ അത്യുജ്വലമായിട്ടുള്ള വിജയം. ഒരു വികസിത കേരളത്തിനായി, ഒരു വികസിത അനന്തപുരിക്കായിട്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. തിരുവനന്തപുരം ഈ രാജ്യത്തെ ഏറ്റവും പൗരാണികമായ ഒരു നഗരമാണ്. തിരുവനന്തപുരം ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ചരിത്ര നഗരമാണ്, ആധ്യാത്മിക നഗരമാണ്, സാംസ്കാരിക നഗരമാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്ന നഗരമാണ്. ഇവിടെ നമ്മുടെ ശ്രീകണ്ഠേശ്വരത്തപ്പൻ കുടികൊള്ളുന്ന നഗരമാണ്. ആ നഗരം, ഈ ഏറ്റവും പൈതൃകമായിട്ടുള്ള ഈ നഗരം ഒരു സ്വർണ്ണ നഗരമാക്കി മാറ്റുമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം. അതിന് കാരണം മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഇപ്പൊ സ്മാർട്ട് സിറ്റി തന്നു, അമൃത് നഗരം തന്നു, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി, വിമാനത്താവളം വികസിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടെ ടെക്നോ പാർക്കിൽ വലിയ വികസനം വരുന്നു. എല്ലാ മേഖലയിലും ഈ നാട്ടിലെ എല്ലാവർക്കും, ചെറുപ്പക്കാർ, സ്ത്രീകൾ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, എല്ലാവർക്കും വലിയ വികസന സാധ്യതകളാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല ഈ അവസരം. ന്യൂയോർക്കിലെ മേയർ നമ്മളെ തിരുവനന്തപുരം മേയറെ കണ്ടിട്ടാണ് അത്രേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഏത് ന്യൂയോർക്കിലെ മേയർ തിരുവനന്തപുരം മേയറിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുവന്നാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂയോർക്ക് മേഖല നേരം വെളുക്കുന്നവരെ അടുത്ത 5 കൊല്ലം കക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ കാശടിച്ച് മാറ്റിയ, നേരം വെളുക്കുന്നത് വരെ ഖജനാവ് കൊള്ളയടിച്ച മേയർ. ചോദിച്ചു രാജീവ് ചന്ദ്രശേഖർജി, എന്താ നിങ്ങൾ ഇത്രയും നല്ല മേയറാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത്? അപ്പം പറഞ്ഞു, ഞങ്ങൾ മേയറെ ഡെപ്യൂട്ടി മേയറാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. എന്തിനാ ചങ്ങാതി ഡെപ്യൂട്ടി മേയറാക്കുന്നത്? നിങ്ങൾക്ക് ഭരണം കിട്ടിയ അവരെ മേയർ തന്നെ ആക്കാൻ സാധിക്കില്ലേ? ജനറൽ വാർഡ്, ജനറൽ ചെയർമാൻ, പിന്നെ ഇതല്ലേ മേയറല്ലേ വന്നിരിക്കുന്നത്? ജനറൽ മേയറിൽ വനിതയാക്കാലോ, വനിതാ മേയറിൽ പുരുഷനാക്കാൻ പറ്റില്ല, പക്ഷെ ജനറൽ മേയറിൽ വനിതയാക്കാം. അപ്പൊ അവരിവിടുന്ന് നാട് കടത്തുകയാണെന്ന്, ഭർത്താവിന്റെ നാട്ടിലേക്ക് അവരെ നാട് കടത്തുകയാണ്. ഇത്രയും വലിയ വികസനം കൊണ്ടുവന്ന ആളാണെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ പിടിച്ചിരുത്തി ഇവിടെ ഒരു സീറ്റ് കൊടുത്ത് ഇവിടെ മത്സരിപ്പിച്ച് അടുത്ത 5 കൊല്ലം കൂടി മേയറാക്കണ്ടേ? അതിനുള്ള ധൈര്യം LDFിനില്ല. എന്നിട്ട് പറയാണ് കുറെ ചെറുപ്പക്കാരികളെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്ന്. എന്തിനാ ഇറക്കുന്നത്? അന്ന് ഇറക്കുമ്പോ ഏറ്റവും ചെറുപ്പക്കാരിയായിരുന്നില്ലേ? പാവപ്പെട്ടവരായിരുന്നില്ലേ? വിദ്യാസമ്പന്നയായിരുന്നില്ലേ? അവര് തന്നെ എഴുതി, ഞാനൊരു ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ജനിച്ചതെന്ന്. അങ്ങനെ ചോർന്നൊലിക്കുന്ന വീട്ടിലൊരു ജനിച്ച കുട്ടി ഈ പട്ടികജാതിക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ, അവരുടെ വീടിന്റെ ചോർച്ച ഇല്ലാതാക്കാൻ ശ്രമിച്ച പട്ടികജാതി വികസന ഫണ്ട് അടിച്ചു മാറ്റുമോ? എന്തെല്ലാം കൊള്ളകൾ നടന്നു. 700 കോടി മോദി നമുക്കിവിടെ തന്നു സ്മാർട്ട് സിറ്റിക്ക്. വെള്ളക്കെട്ട് പരിഹരിച്ചോ? കുടിവെള്ളം പരിഹരിച്ചോ? നമ്മുടെ ഉൾനാടൻ റോഡുകൾ നന്നാക്കിയോ? ഇവിടെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നോ? പാവപ്പെട്ടവർക്ക് തൊഴിലവസരത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ? എന്തിനാ ചെങ്കൽ ചൂള കോളനിയെങ്കിലും ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? കാശില്ലാത്തത് കൊണ്ടല്ലല്ലോ സഖാക്കളെ, കാശ് ഇഷ്ടം പോലെ കിട്ടിയില്ലേ? കിട്ടിയ കാശെല്ലാം പുട്ടടിച്ചില്ലേ നിങ്ങൾ? കോവിഡ് കാലത്തും അതിനുശേഷവും നിങ്ങൾ നടത്തിയ തീവട്ടിക്കൊള്ളകൾ മലയാളികൾ മറന്നുവെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ട് ഇത് തിരുവനന്തപുരത്തുകാരുടെ അഭിമാന പ്രശ്നമാണ്, BJPക്കാരുടെ NDAക്കാരുടെ മാത്രമല്ല. തിരുവനന്തപുരം വളർന്ന് വികസിക്കേണ്ട ഒരു നഗരമാണ്. 5 വർഷത്തെ ഒരു അവസരം നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ അടുത്ത 5 കൊല്ലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും നല്ല സുവർണ നഗരമായി ഈ അനന്തപുരിയെ ഞങ്ങൾ മാറ്റും. ഞങ്ങൾ വെറുതെ പറയുന്നവരല്ല, മോദി പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്. മോദിയുണ്ട് അവിടെ.